നമസ്കാരം. നമുക്ക് നമ്മുടെ ഭവനത്തിൽ ഐശ്വര്യം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോവുകയും സാധാരണ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുക, വഴിപാടായിട്ട് പല കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, നിത്യവും നമ്മൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ കുടുംബത്തിൽ നമ്മൾക്ക് തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരു ഐശ്വര്യവും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു സമ്പത്തോ ഒരു ഉയർച്ചയോ ഒന്നും വരാതിരിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ മക്കളുടെ കാര്യത്തിലാണെങ്കിലും നടക്കാതിരിക്കുക. പൊതുവേ നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ശക്തിക്കനുസരിച്ചിട്ട് അങ്ങനെ നമുക്ക് ഭവനത്തിൽ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ നിത്യേന ശക്തിക്കനുസരിച്ച് നമുക്ക് ഗണപതി ഹോമം ചെയ്യാം. പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകൾക്ക് ചെങ്കണപതി ഹോമം ചെയ്യാം എന്നുള്ളത്. ചെയ്യേണ്ട വിധികളും പറഞ്ഞിട്ടുണ്ട്. പലരും അത് തുടർന്നുകൊണ്ട് പോകുന്ന വീട്ടമ്മമാരുണ്ട് ഇന്ന്. അവർക്കൊക്കെ പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതായിട്ട് എന്നെ വിളിച്ച് പറയാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി ഹോമം വീട്ടിൽ തന്നെ ചെയ്യാം. പൂജകൾ പഠിച്ച് അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയെടുത്ത് വീട്ടിൽ തന്നെ ചെറിയ തോതിൽ ചെയ്യുന്നതിന് ദോഷമൊന്നുമില്ല. കുറച്ച് ശർക്കര, നാളികേരം, കദളിപ്പഴം ഇവയൊക്കെ ചേർത്ത് ദിവസവും നമുക്ക് ഹോമിക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഒരു എരിക്കിൻ ചമത കൊണ്ട്, എരിക്കിൻ്റെ ചമത കൊണ്ട് നമുക്ക് ഗണപതിയുടെ ഒരു വിഗ്രഹം ഉണ്ടാക്കാം. ചെറുതായിട്ടൊരു വിഗ്രഹം ഉണ്ടാക്കി, മേടിക്കാൻ കിട്ടുന്ന വിഗ്രഹമല്ല, ഒരു വിഗ്രഹം ഉണ്ടാക്കിയിട്ട് നമുക്കത് വീട്ടിൽ തന്നെ വെച്ചുകൊണ്ട് ഒരു പത്മം ഉണ്ടാക്കി, പത്മം വരച്ചിട്ട്, പത്മം വരയ്ക്കാന്ന് പറഞ്ഞാൽ പത്മം ഇട്ടിട്ട് അതിൽ ഗണപതിയുടെ ഈ വിഗ്രഹം നമുക്ക് വെച്ചുകൊണ്ട് അതിൽ പൂജിക്കാം. ഒപ്പം തന്നെ അതിൽ പൂജിക്കേണ്ട നേദിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരം, ശർക്കര, കദളിപ്പഴം ഇത് മൂന്നും കൂടെ നെയ്യും കൂടെ കൂട്ടിച്ചേർത്തിട്ട് നാല് ദ്രവ്യങ്ങളാണ് കൂട്ടിച്ചേർത്ത് നമുക്ക് ഗണപതിക്ക് ഹോമിക്കാം. ഒപ്പം തന്നെ ഈ പത്മത്തിൽ വെച്ച ഗണപതിയെ ഹോമിക്കുന്നതിനോടൊപ്പം തന്നെ ഗണപതിയുടെ മൂലമന്ത്രം നിത്യവും നമുക്ക് ജപിക്കാം. ഇങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ നിരന്തരമായിട്ട് അതിരാവിലെ ചെയ്യുകയാണെങ്കിൽ ചെങ്കണപതി ഹോമം ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത്. വളരെ ഇത് പുരുഷന്മാർക്ക് ചെയ്യാവുന്നതാണ്. ചെങ്കണപതി ഹോമം പുരുഷന്മാരല്ല, സ്ത്രീകളാണ് ചെയ്യുക. ഇത് പുരുഷന്മാർക്ക് ചെയ്യാം. നിർബന്ധമായിട്ടും നമ്മൾ എല്ലാ ദിവസവും കുളിച്ച് ശുദ്ധിയായി അതിരാവിലെ എഴുന്നേറ്റ് ഇതുപോലെ ചെയ്യുക. സൂര്യ ഉദയത്തോടു കൂടി ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗ്രഹത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഐശ്വര്യവും അതുപോലെ നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങളും സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ പ്രത്യേക ഉയർച്ചയൊക്കെ നമുക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ ഏതെങ്കിലും ഗണപതി ക്ഷേത്രത്തിൽ നമുക്ക് ചെയ്യുമ്പോൾ കൊട്ടാരത്തിൽ ഗണപതിയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ഉണ്ണിയപ്പം നേദിക്കാം. അതുപോലെ തന്നെ നിത്യവും നിങ്ങൾ വൈകുന്നേരം സന്ധ്യാസമയത്ത് നെയ് വിളക്ക് കൊളുത്തി വെച്ചിട്ട് ശ്രീ സപ്തശ്ലോകി ദുർഗ വായി ജപിക്കുക. എല്ലാ ദിവസവും ഒരു മൂന്ന് തവണ സപ്തശ്ലോകി ദുർഗ ജപിക്കുന്നതും അതുപോലെ ഈ ഗണപതി ഹോമം ചെയ്യുന്നതും ഗണപതിക്ക് വേണ്ട ഇഷ്ട വഴിപാടായിട്ടുള്ള ഉണ്ണിയപ്പം നേദിക്കുന്നതും ഒക്കെ നമുക്ക് കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താനായിട്ട് നല്ലതാണ്. കുറേയേറെ കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറേയേറെ നമ്മൾ സങ്കടപ്പെടുന്ന പല കാര്യങ്ങളും ദുരിതങ്ങളും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതിനൊക്കെ കുറച്ച് സമയം കണ്ടെത്തണം, വീടും പരിസരമൊക്കെ വൃത്തിയാക്കണം. ശുചിത്വമുള്ള സമയത്ത് മാത്രം, ആർത്തവ സമയത്തൊന്നും സ്ത്രീകളിത് തൊടുകയോ ചെയ്യുകയോ ചെയ്യരുത്. അങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ ഗണപതിയെ, വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിലും സന്താനങ്ങൾക്ക് ഉയർച്ചയും ഐശ്വര്യമൊക്കെ വന്നു ചേരുന്നതാണ്. സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോണിലൂടെ അല്ലാതെ നേരിട്ട് വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഒപ്പം തന്നെ ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ ഈ ഗണപതി മൂലമന്ത്രം ഒന്ന് ദീക്ഷയായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ.